നിങ്ങൾ വിധിയിൽ വിശ്വസിക്കുന്നുണ്ടോ? അതോ എല്ലാം വെറും യാദൃശ്ചികമാണെന്ന് കരുതുന്നവരാണോ? ഒരാൾക്ക് എത്രത്തോളം ഭാഗ്യമുണ്ടാകാം, അല്ലെങ്കിൽ എത്രത്തോളം നിർഭാഗ്യം ഒരാളെ പിന്തുടരാം? മരണത്തെയും ദുരന്തങ്ങളെയും തോൽപ്പിച്ച് ചരിത്രം കുറിച്ച ചില മനുഷ്യരുടെ കഥകൾ കേട്ടാൽ നിങ്ങളുടെ ചിന്ത തന്നെ മാറിപ്പോകും. ലോകത്തെ ഞെട്ടിച്ച 6 അവിശ്വസനീയമായ യാദൃച്ഛികതകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1. ജെയിംസ് ഡീനും ശപിക്കപ്പെട്ട കാറും. 1955 സെപ്റ്റംബർ 30 ഹോളിവുഡ് താരം ജെയിംസ് ഡീൻ തൻ്റെ പുതിയ പോർഷെ 550 സ്പൈഡറിൽ യാത്ര തിരിക്കുമ്പോൾ അതൊരു മരണയാത്രയാകുമെന്ന് ആരും കരുതിയില്ല. ലിറ്റിൽ ബാസ്റ്റാർഡ് എന്ന് അദ്ദേഹം പേരിട്ട ആ കാർ യഥാർത്ഥത്തിൽ ശപിക്കപ്പെട്ട ഒന്നായിരുന്നു. കാർ വാങ്ങിയ സമയത്ത് സുഹൃത്തും നടനുമായ അലക് ഗിന്നസ് ഡീനിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു: നീ ഈ കാറിൽ കയറിയാൽ അടുത്ത ആഴ്ച നിന്നെ ഇതിൽ ജീവനോടെ കാണില്ല. കൃത്യം 7-ാം ദിവസം ഡീൻ കൊല്ലപ്പെട്ടു. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. ആ കാറിൻ്റെ എൻജിൻ ഘടിപ്പിച്ച മറ്റൊരു കാർ അപകടത്തിൽപ്പെട്ടു. അതിൻ്റെ ടയറുകൾ പൊട്ടിത്തെറിച്ച് ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേറ്റു. തീർന്നില്ല. ആ വാഹനത്തിൻ്റെ ഗിയർ ബോക്സ് ഉപയോഗിച്ച ഒരു കാർ അപകടത്തിൽപ്പെടുകയും ഡ്രൈവർ മരിക്കുകയും ചെയ്തു. ഒടുവിൽ ആ കാറിൻ്റെ അവശിഷ്ടങ്ങൾ പ്രദർശിപ്പിച്ച മ്യൂസിയത്തിൽ തീപിടുത്തമുണ്ടാവുകയും ഒരാൾക്ക് അപകടം സംഭവിക്കുകയും ചെയ്തു. പിന്നീട് ഒരു ട്രക്കിൽ ആ കാർ കടത്തുന്നതിനിടെ നിഗൂഢമായി അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഇന്നും ആ ശപിക്കപ്പെട്ട കാർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. 2. ബിൽ മോർഗൻ, മരണത്തെയും ഭാഗ്യത്തെയും തോൽപ്പിച്ചവൻ. ഒരാൾക്ക് എത്രത്തോളം ഭാഗ്യമുണ്ടാകാം? ഓസ്ട്രേലിയക്കാരനായ ബിൽ മോർഗന്റെ കഥ കേട്ടാൽ നിങ്ങൾ ഞെട്ടും. ഒരു ഭീകരമായ ട്രക്ക് അപകടത്തിന് ശേഷം ബിൽ മോർഗന്റെ ഹൃദയമിടിപ്പ് 14 മിനിറ്റോളം നിലച്ചു. ഡോക്ടർമാർ മരണം ഉറപ്പിച്ചു. എന്നാൽ അത്ഭുതകരമായി അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. 12 ദിവസത്തെ കോമയ്ക്ക് ശേഷം കണ്ണു തുറന്ന ബിൽ തൻ്റെ ജീവിതം ആഘോഷിക്കാൻ ഒരു സ്ക്രാച്ച് കാർഡ് വാങ്ങി. അടിച്ചതോ $27,000 കാർ. ഈ വാർത്ത അറിഞ്ഞൊരു TV channel അത് വീണ്ടും അഭിനയിച്ചു കാണിക്കുവാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. ക്യാമറയ്ക്ക് മുന്നിൽ വെച്ച് അദ്ദേഹം മറ്റൊരു കാർഡ് കൂടി സ്ക്രാച്ച് ചെയ്തു. പെട്ടെന്ന് അദ്ദേഹം കരയുവാൻ തുടങ്ങി. അവതാരകൻ ചോദിച്ചു, എന്താണ് പറ്റിയത്? ബിൽ പറഞ്ഞു, എനിക്കിപ്പോൾ $2.5 ലക്ഷം ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നു. ഒരിക്കൽ മരണത്തെ തോൽപ്പിച്ച ബിൽ മോർഗനെ ഭാഗ്യം പിന്നീട് വിട്ടുപിരിഞ്ഞില്ല. 3. ആന്തണി ഹോപ്കിൻസും നിഗൂഢമായ പുസ്തകവും. ഇതൊരു സിനിമാ കഥയല്ല, സാക്ഷാൽ ആന്തണി ഹോപ്കിൻസിൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യമാണ്. The Silence of the Lambs എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹം തയ്യാറെടുക്കുമ്പോൾ അതിൻ്റെ നോവൽ വായിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ലണ്ടനിലെ ഒരു ബുക്ക് സ്റ്റാളിലും ആ പുസ്തകം കിട്ടിയില്ല. നിരാശനായി റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഒരു ബെഞ്ചിൽ ആരോ ഉപേക്ഷിച്ചു പോയ ഒരു പുസ്തകം അദ്ദേഹം കണ്ടു. അത് അദ്ദേഹം തിരഞ്ഞ അതേ നോവലായിരുന്നു. അതും പോരാഞ്ഞ് ആ പുസ്തകത്തിൽ നിറയെ പേന കൊണ്ടെഴുതിയ കുറിപ്പുകളുമുണ്ടായിരുന്നു. പിന്നീട് നോവലിസ്റ്റ് തോമസ് ഹാരിസിനെ കണ്ടപ്പോൾ ഹോപ്കിൻസ് ഈ കാര്യം പറഞ്ഞു. അപ്പോഴാണ് ഞെട്ടിക്കുന്ന സത്യം പുറത്തു വന്നത്. അത് ഹാരിസിൻ്റെ കയ്യിൽ നിന്നും മോഷ്ടിക്കപ്പെട്ട അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കോപ്പിയായിരുന്നു. രസകരമായ ഒരു കാര്യം, വെറും 16 മിനിറ്റ് നേരത്തെ പ്രകടനം കൊണ്ട് ഓസ്കാർ നേടിയ താരം എന്ന ബഹുമതി ആ ചിത്രത്തിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച ഡോക്ടർ ഹാനിബൾ ലെക്ടർ എന്ന കഥാപാത്രത്തിലൂടെ ഹോപ്കിൻസ് സ്വന്തമാക്കി. ലോകത്തിൻ്റെ ഏതോ കോണിൽ നഷ്ടപ്പെട്ട ഒരു പുസ്തകം, അത് അത്യാവശ്യമുള്ള ഒരാളുടെ കയ്യിൽ കൃത്യസമയത്ത് വന്നു ചേർന്നത് വെറും യാദൃശ്ചികതയാണോ അതോ പ്രപഞ്ചത്തിൻ്റെ ഒരു മാന്ത്രികതയാണോ? 4. വയലറ്റ് ജെസോപ്പ്, മരണത്തെ തോൽപ്പിച്ച മിസ് അൺസിങ്കബിൾ. ചരിത്രത്തിലെ ഏറ്റവും വലിയ 3 കപ്പൽ ദുരന്തങ്ങൾ, ഒരേയൊരു സ്ത്രീ. വയലറ്റ് ജെസോപ്പ് എന്ന ഈ നഴ്സിനെ മരണം 3 തവണ പിന്തുടർന്നു. പക്ഷേ മൂന്നിലും അവൾ ജയിച്ചു. 1911 ഒളിമ്പിക് എന്ന കപ്പൽ മറ്റൊരു കപ്പലുമായി കൂട്ടിയിടിച്ച് തകരുമ്പോൾ വയലറ്റും അതിലുണ്ടായിരുന്നു. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. അടുത്ത വർഷം ലോകത്തെ നടുക്കിയ ടൈറ്റാനിക് ദുരന്തത്തിലും അവൾ ഉണ്ടായിരുന്നു. മഞ്ഞുമലയിലിടിച്ച കപ്പൽ മുങ്ങുമ്പോൾ ഒരു ലൈഫ് ബോട്ട് വഴി അവൾ വീണ്ടും രക്ഷപ്പെട്ടു. പക്ഷേ വിധി വിട്ടില്ല. മൂന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടാനിക് എന്ന കപ്പൽ സ്ഫോടനത്തിൽ തകരുമ്പോൾ വയലറ്റ് വീണ്ടും ആ കപ്പലിലുണ്ടായിരുന്നു. കപ്പലിൻ്റെ പ്രൊപ്പല്ലറുകൾക്കിടയിൽ പെട്ടുപോകേണ്ടി വന്നിട്ടും അത്ഭുതകരമായി അവൾ ജീവനോടെ കരക്കെത്തി. പിന്നീട് മിസ് അൺസിങ്കബിൾ എന്ന പേരിൽ അവൾ അറിയപ്പെട്ടു. വിധിക്ക് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത അതിജീവനത്തിൻ്റെ കഥയാണിത്. 5. സുതോമു യമാഗുച്ചി, 2 ആറ്റം ബോംബുകളെ അതിജീവിച്ചവൻ. ഒരാൾക്ക് ഒരു ആറ്റം ബോംബ് സ്ഫോടനത്തെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ അതൊരു അത്ഭുതമാണ്. എന്നാൽ 2 ആറ്റം ബോംബ് സ്ഫോടനങ്ങൾ ഒരേ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നാലോ? അതാണ് സുതോമു യാമാഗുച്ചി. 1945 ഓഗസ്റ്റ് 6 ജോലി സംബന്ധമായ സുതോമു ഹിരോഷിമയിലായിരുന്നു. അന്നവിടെ ലോകത്തെ ആദ്യ ആറ്റം ബോംബ് വീണു. ഗുരുതരമായി പൊള്ളലേറ്റെങ്കിലും അദ്ദേഹം രക്ഷപ്പെട്ടു. നേരെ തൻ്റെ നാടായ നാഗസാക്കിയിലേക്ക് മടങ്ങി. 3 ദിവസത്തിന് ശേഷം തൻ്റെ ഓഫീസിലിരുന്ന് ഹിരോഷിമയിലെ ദുരന്തത്തെക്കുറിച്ച് സഹപ്രവർത്തകരോട് വിവരിക്കുകയായിരുന്നു അദ്ദേഹം. പെട്ടെന്ന് ഒരു വലിയ വെളിച്ചം. നാഗസാക്കിയിലും രണ്ടാമത്തെ ആറ്റം ബോംബ് വീണു. ലോകത്തെ 2 ആണവാക്രമണങ്ങളും നേരിട്ട് അനുഭവിച്ചും അതിജീവിച്ചും 93 വയസ്സുവരെ ജീവിച്ച ഏക മനുഷ്യൻ ഇദ്ദേഹമാണ്. ഇത് വെറും യാദൃശ്ചികതയാണോ അതോ ഇച്ഛാശക്തിയാണോ? 6. ഷിയു ലിയു ദമ്പതികൾ, ഒരു പഴയ ഫോട്ടോയിലെ രഹസ്യം. നമ്മുടെ പങ്കാളിയെ നമ്മൾ എപ്പോഴാണ് ആദ്യമായി കണ്ടത്? വിവാഹാലോചന വന്നപ്പോഴോ അതോ പ്രണയിക്കുമ്പോഴോ? എന്നാൽ ചൈനയിലെ ഈ ദമ്പതികളുടെ കഥ നിങ്ങളെ ഞെട്ടിക്കും. വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങൾക്ക് ശേഷം എ ലിയു എന്ന യുവാവ് തൻ്റെ ഭാര്യയുടെ പഴയ ആൽബങ്ങൾ നോക്കുകയായിരുന്നു. 11 വർഷങ്ങൾക്ക് മുൻപ് ഭാര്യ കുട്ടിക്കാലത്ത് എടുത്ത ഒരു ഫോട്ടോ കണ്ട് അദ്ദേഹം സ്തംഭിച്ചുപോയി. അവളുടെ പിന്നിൽ പശ്ചാത്തലത്തിൽ നിൽക്കുന്ന ആൺകുട്ടിയുടെ മുഖം തൻ്റേതായിരുന്നു. സൂക്ഷിച്ചു നോക്കിയപ്പോൾ അതേ വസ്ത്രം, അതേ ലുക്ക്. കൃത്യം 2000 ജൂലൈ മാസത്തിൽ അവർ രണ്ടുപേരും ഒരേ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒരേ മിനിറ്റിൽ ഒരേ ഫ്രെയിമിൽ ഉണ്ടായിരുന്നു. പരസ്പരം അറിയാതെ വർഷങ്ങൾക്ക് മുമ്പ് ക്യാമറ കണ്ണിൽ പതിഞ്ഞവർ, പിന്നീട് ഒന്നിക്കാൻ വിധിക്കപ്പെട്ടവർ. ഇതിനെയാണ് വിധി എന്ന് വിളിക്കുന്നത്.